നമസ്കാരം ഗൈസ്, ഏവർക്കും ക്രിയേറ്റീവ് ലൈഫ് വ്ലോഗ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് എവിടെയാണെന്നറിയാമോ? നമുക്കുള്ള നോക്കിയിട്ട് മനസ്സിലാകുന്നില്ലല്ലേ? ഇപ്പോൾ കാണിച്ചു തരാം എവിടെയൊക്കെയാണ് നമ്മളിപ്പോൾ വന്നേക്കുന്നത്. നമ്മൾ ഇന്ന് വന്നേക്കുന്നത് നെയ്യാർ ഡാമിലേക്കാണ് വന്നേക്കുന്നത്. ഇവിടുത്തെ വിശേഷം എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. വരൂ, നമുക്ക് ഉള്ളിലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് ടിക്കറ്റ് വാങ്ങിക്കാൻ പോവുകയാണ്. അതിന് മുമ്പെയാണ് ഞാൻ ഇതൊക്കെ കാണിച്ചു തന്നത്. ഓക്കെ, നമ്മൾ പെർ ഹെഡ് വന്ന് 20 രൂപയാണ് വരുന്നത്. പിന്നെ ബൈക്ക് പാർക്കിംഗ്, കാർ പാർക്കിംഗ് അതിന് പ്രത്യേകമായിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. പിന്നെ ക്യാമറ ഉള്ളിൽ കൊണ്ട് ക്യാമറ ഫോണിലൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. ബട്ട് നമ്മൾ സെപ്പറേറ്റായിട്ട് ക്യാമറാസ് കൊണ്ടുപോകണമെങ്കിൽ അവരെന്തായാലും കാണും. സോ അതിന് മുമ്പായിട്ട് നമ്മൾ പേയ്മെൻറ്റ്, എൻ്റെ കയ്യിൽ ക്യാമറ വാങ്ങിച്ചെന്ന് 50 രൂപയാണ് വാങ്ങിയത്. ശരി, 50 രൂപ ഒന്നും കുഴപ്പമില്ല. ഇപ്പം മ്യൂസിയത്തൊക്കെ പോകണമെങ്കിൽ 2000 രൂപയാണ്. അതിനെ അപേക്ഷിച്ച് ഇതൊന്നുമല്ല. സോ കുഴപ്പമൊന്നുമില്ല. അത് പേയ്മെൻറ്റ് ചെയ്തിട്ട് നമ്മളുള്ളിലേക്ക് കയറി. പിന്നെ ഇതാണ് അതിൻ്റെ പ്രൊജക്റ്റും മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഗാർഡൻ ഏരിയ, നല്ലൊരു ഗാർഡൻ ഏരിയ. പിന്നെ ചെറിയൊരു പാലം പോലെയൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. തോട് പോലെയാണ് ചെയ്തേക്കുന്നത് ഇത്. ഈ രീതി എന്ന് പറയാൻ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷേ എന്താ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, ഈ സമയത്ത് നമ്മൾ പോവുകയാണെങ്കിൽ, ഞാൻ പോയത് ഉച്ച സമയമാണ്. ഈ സമയത്ത് പോകുമ്പോൾ ചെന്ന് നല്ല വെയിലാണ്, നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ഫാമിലിയായിട്ടും ഒരു പിക്നിക്ക് പോലെയൊക്കെ പോകുമ്പോൾ ഒന്ന് നമുക്ക് ലേശം പാടാണ്, വെയിലായതുകൊണ്ട് പാടാണ്. കാരണം അധികം മരങ്ങളോ കാറ്റുകളോ ഒന്നും അങ്ങനൊന്നുമില്ല. മരങ്ങളുണ്ടെങ്കിലും കാറ്റും തണുപ്പൊക്കെ വളരെ കുറവാണ്. സോ വെയിലായതുകൊണ്ട് ഭയങ്കര ആസ്വദിക്കാൻ ശരിക്കും പറ്റാത്ത വിധത്തിൽ ചിലവർക്ക് വരും, ചിലർക്ക് തലവേദനിക്കാം, അങ്ങനെ പല കാരണങ്ങളുണ്ട്. പെട്ടെന്ന് ടയേർഡാവും, നമ്മൾ പെട്ടെന്ന് ക്ഷീണിക്കും. പിന്നെ ഇവിടെ ഞാൻ വന്നപ്പോൾ സമയത്ത് ഇതുവഴി പോവാം നമുക്ക്. പക്ഷേ ഞാൻ വേറൊരു സ്ഥലം കണ്ട് അത് മേളിലേക്ക് പോകാനും ഡാം ആ മേളിൽ നിന്ന് കണ്ടാൽ നല്ല രസമാണ്. അപ്പം നമ്മളത് കണ്ടപ്പം ശരി, അതിവിടെ പോയിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോയി. നേരെ കയറി ചെല്ലുമ്പോൾ അവിടെയാണ് ഡാം ഇരിക്കുന്നത്. ഡാമിലേക്ക് വെള്ളം വലുതായിട്ടൊന്നും തുറന്ന് വിട്ടിട്ടില്ല. ചെറിയ ഒരു പോർഷൻ മാത്രമേ ഉള്ളൂ, ഞാൻ കാണിച്ചു തരാം. അത് ചെറിയൊരു പോർഷനിൽ മാത്രമേ വെള്ളം വലുതായിട്ട് ഫോഴ്സായിട്ട് വരുന്നുള്ളൂ, നമുക്ക് കാണാമല്ലോ വാട്ടർഫോൾസ് പോലെ. മറ്റേ ഡാമിൻ്റെ ആ ഭാഗം ഷട്ടറിലൊക്കെ, ആ ഭാഗത്ത് ഷട്ടർ ഓപ്പൺ ചെയ്താലേ വെള്ളം വരുള്ളൂ. ഷട്ടർ വലിയതായിട്ടൊന്നും അവിടെ വെള്ളമില്ല, ജസ്റ്റ് ഒന്ന് കാണാം. പിന്നെ ഒരു പാർക്ക് പോലെയൊക്കെ ചെറിയ രീതിയിൽ പാർക്ക് പോലെയൊക്കെ താഴെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ നല്ല രസമാണ്. പിന്നെ ഈ സമയത്തൊക്കെ പോവുകയാണെങ്കിൽ ചെറിയ ചെറിയ കപ്പിൾസാണ് ഏറ്റവും കൂടുതൽ ഈ സമയത്ത് വരുന്നത്.
ഫാമിലീസ് വളരെ കുറവായിരുന്നു. പിന്നെ ഇത് കണ്ടോ, നല്ല വെയിലാണ്. നമ്മൾ ഈ സ്ഥലത്ത് കംപ്ലീറ്റ്ലി വെയിൽ മാത്രമേ നമുക്ക് കൂടുതൽ കാണുള്ളൂ. ചെടികളൊക്കെ ഭയങ്കര രീതിയിൽ ഡ്രൈ ആയിരിക്കുകയാണ്. പിന്നെ മരങ്ങളൊക്കെ കൊള്ളാം, നല്ല നല്ല കുറച്ച് അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. കണ്ട ഞാൻ പറഞ്ഞത് ഇതാണ് നല്ല വാട്ടർ ഫോളായിട്ട് കാണുന്നത്. മേളിൽ നിന്ന് വരെ താഴെ നിന്ന് തന്നെ നല്ല ഫോഴ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത്യാവശ്യം സ്മെല്ലുണ്ടായിരുന്നു ആ വെള്ളത്തിൽ, നല്ലപോലെ ഒരു സ്മെല്ലുണ്ടായിരുന്നു. അതിനി ക്ലീൻ ചെയ്യാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അത്യാവശ്യം കുറച്ച് സ്മെല്ലുണ്ടായിരുന്നു. കുഴപ്പമില്ല, പക്ഷെ കുഴപ്പമില്ല. ഈ സ്ഥലത്തൊക്കെ നമുക്ക് നിന്ന് ആസ്വദിക്കാനൊക്കെ പറ്റും. പിന്നെ താഴേക്ക് സ്റ്റെപ്പുണ്ട്, താഴേക്ക് ഇറങ്ങിപ്പോയി നമ്മളടുത്ത് നോക്കാം. പക്ഷെ ഞാൻ താഴോട്ട് പോയില്ല, കാരണം ഞാൻ കുഞ്ഞിനെയും കൂടെ വെച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഫാമിലിയായിട്ടാണ് ഞാൻ പോയത്. അപ്പം അധികം അവരെ വെയിൽ കൊള്ളിക്കണ്ടല്ലോ എന്ന രീതിയിലാണ്. ഈ തോട് നമ്മളപ്പുറത്തെ സൈഡ് കണ്ടതുപോലെ ആ തോടാണിത് കണ്ടിന്യൂഷൻ വരുന്നത്. ഇത് ഈ നമ്മൾ ആദ്യം കണ്ടില്ലേ ഈ പാലം പോലെ, ഇതോടെ ഈ സ്റ്റെപ്പ് കയറി നമുക്ക് അപ്പുറത്തോട്ട് ഇറങ്ങാം. ഇറങ്ങിയിട്ടുള്ള കാഴ്ചയാണ് ഇതൊക്കെ. ഇതൊക്കെ വെയിലില്ലെങ്കിൽ നമ്മൾ ഇപ്പം 4:30 5 മണി ആ സമയത്തൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് നന്നായിരിക്കും. ഈ ടൈമിൽ എന്തായാലും ഒന്നീ രാവിലെ പോകണം, അല്ലെങ്കിൽ ഒരു വൈകുന്നേര സമയത്ത് 4 മണിക്ക് 4:30 മണിക്ക് ശേഷം അവിടെ എത്തുന്ന രീതിയിൽ പോയാൽ മതി. അപ്പം വലുതായിട്ടൊരു വെയിലിൻ്റെ ഒരു ഇതുണ്ടാവില്ല. ഇതാണ് ആ ഡാം കേട്ടോ. ഫുൾ ഡ്രൈ ആയിട്ടിരിക്കുകയാണ് ഡാം മൊത്തം, വെള്ളമേ ഇല്ല അവിടെ. ആ ഒരു ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഭാഗത്ത് മാത്രമേ വെള്ളമുള്ളൂ. ശരിക്കും ഡാം വരുന്നത് എന്ന് വെച്ചാൽ ട്രിവാൻഡ്രത്ത് നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്റർ 32 കിലോമീറ്ററാണ് വരുന്നത്. ആ സ്ഥലത്താണ് ഇത്രയും ദൂരം ഡിസ്റ്റൻസ് ഉണ്ട്. അത് പുറമെ എന്താ പറയുക, 1958-ലാണ് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തത്. അതായത് ഇത് സ്ഥിരീകരിച്ചത് 1958-ലാണ്. ഏകദേശം എത്ര വർഷമായി? 67 വർഷമാകുന്നു ഇവിടെ ഇത് തുടങ്ങിയിട്ട്. ഇതാണ് സ്വിമ്മിങ് പൂൾ ഏരിയ കേട്ടോ. ഇത് നമുക്ക് അലോഡ് അല്ല, നേരത്തെ നമ്മളതിന് പ്രത്യേക പേയ്മെൻറ്റ് അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് വരാം. പക്ഷേ നല്ല ചൂട് വെള്ളമായിരിക്കും ഈ സമയത്തൊക്കെ. വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെയൊക്കെ വന്ന് ഇത് നമുക്ക് നോക്കാം. പൂള് പ്രൈവറ്റ് പൂളാണ് അത് വരുന്നത്. ഈ പിള്ളേരൊക്കെ നല്ല ആസ്വദിക്കാൻ പറ്റും. ഇത് നല്ലൊരു ഡിഫറെൻ്റായിട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ചെറിയ ഒരു പാലം, ഇതിലേക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം, നടന്ന് പോകാം. പിന്നെ വെയിലായതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയില്ല. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. ഇത് പ്രത്യേകിച്ച് ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഒരു നീറ്റുമില്ല, കുറച്ചുകൂടെ മെയിൻറ്റെയിൻ ചെയ്യാം ഈ ഭാഗത്തൊക്കെ. അപ്പോൾ കുറച്ചുകൂടെ ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ, കുറച്ചുകൂടെ മെയിൻറ്റെയിൻ ചെയ്തെങ്കിൽ നന്നായി. കാരണം വേസ്റ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയാണ് വരുന്നത്. അപ്പം ഇത് കുറച്ച് നീറ്റ് ചെയ്തിരുന്നെങ്കിൽ ഭംഗിയായിരിക്കും. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല വിശപ്പ്. അങ്ങോട്ട് പോയപ്പോൾ വിശപ്പില്ല. അങ്ങോട്ട് പോയ സമയത്ത് കാർ പാർക്കിങ്ങിൻ്റെ അവിടെ ഒരു ക്യാൻറ്റീൻ പോലെ ഉണ്ട്, ഫുഡ് കോർട്ട് പോലെ ചെറിയ ഇതിൽ അമ്മമാർ നടത്തുന്ന ആ സ്ഥലമാണിത്. അപ്പോൾ തിരിച്ച് വന്നപ്പം ശരി ബിരിയാണിയോ ഊണോ എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞ് കയറിയതാണ്.
ഇത് ഈ കുടുംബശ്രീ എന്നൊക്കെ അവരെയാണ് ഇത് നടത്തുന്നത്. അപ്പം ഒരു സിമ്പിളായിട്ടുള്ള അത്യാവശ്യം നല്ല അത്യാവശ്യം നീറ്റൊക്കെ ഉണ്ട്. പിന്നെ പുറത്തൊക്കെ നോക്കിയപ്പം അവിടെ ആട്ടോ സ്റ്റാൻഡ് അവരെ ഇതൊക്കെയാണ് അവിടെ വരുന്നത്. കൊള്ളാം, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. പിന്നെ ബിരിയാണി വന്നു. വൈഫിന് വന്ന് മീൽസാണ് പറഞ്ഞത്. അപ്പോൾ ഫിഷ് കറി മീൽസ്. അതൊക്കെ ബിരിയാണി എന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ ടേസ്റ്റും മറ്റുള്ള കാര്യങ്ങളും ഒരു 10-ന് 5 മാർക്ക് കൊടുക്കാം എന്നേ പറ്റാൻ പറ്റുള്ളൂ. വളരെ ചെറിയ പീസാണ്, പക്ഷേ 150 രൂപയാണ് വരുന്നത്. നമ്മൾ ഹോട്ടലിൽ കഴിക്കുന്ന ബിരിയാണി പോലെ അല്ലായിരുന്നത്. മീൽസ് കൊള്ളാം, ഫിഷ് ഫ്രൈ ഉൾപ്പെടെ മീൽ അത്യാവശ്യത്തിന് നല്ല മീലാണ്, കുഴപ്പമില്ല. പക്ഷേ വിശന്നിരുന്ന സമയത്ത് കൊള്ളാം, വിശപ്പ് കഴിഞ്ഞപ്പം ടേസ്റ്റ് മനസ്സിലായി എന്ന രീതിയിലാണ് വന്നത്. It's okay, അത്യാവശ്യം നമുക്ക് കഴിക്കാൻ. പിന്നെ ആ പരിസരത്തൊന്നും വേറെ ഹോട്ടൽസൊന്നും ഇല്ല നമ്മൾ വിശന്ന് ഫുഡൊക്കെ കഴിക്കാനായിട്ട്. അതുകൊണ്ട് it's better, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇവിടുത്തെ യാത്ര. അപ്പം ഇനി അടുത്ത വീഡിയോയിലേക്ക് ഞാൻ വീണ്ടും വരാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ടേക്ക് കെയർ, ബൈ.